Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയങ്കരനായ നടനാണ് jagathy sreekumar. മലയാള സിനിമയിൽ പകരം വെക്കാനാകാത്ത ഹാസ്യ സാമ്രാട്ടാണ് jagathy. മൂന്നാം വയസ്സിലാണ് ആദ്യമായി സിനിമയിൽ jagathy sreekumar മുഖം കാണിച്ചത്. jagathy NK ആചാര്യ തിരക്കഥ എഴുതിയ അച്ഛനും മകനും എന്ന സിനിമയിലായിരുന്നു അത്. അടൂർ ഭാസിയുടെ ശിങ്കിടി പയ്യന്റെ വേഷത്തിൽ ചട്ടമ്പി കല്യാണി എന്ന ചിത്രത്തിലാണ് ആദ്യമായി ഹാസ്യവേഷം അഭിനയിച്ചത്. അതിനുശേഷം ജഗതിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. നിരവധി വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെ വെള്ളിത്തിരയിൽ തിളങ്ങുകയായിരുന്നു താരം. എന്നാൽ 2012 മാർച്ച് മാസത്തിൽ വാഹനാപകടത്തിന്റെ രൂപത്തിലായിരുന്നു ജഗതിയുടെ ജീവിതത്തിലേക്ക് ആ ദുരന്തം വന്നത്. വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിനു ശേഷം വർഷങ്ങളായി അഭിനയ രംഗത്ത് നിന്നും മാറി നിൽക്കുകയാണ് jagathy sreekumar. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സജീവ സാന്നിധ്യമാകാൻ കഴിയാത്തതിന്റെ കുറവ് മലയാള സിനിമാ പ്രേക്ഷകർ ഇന്നും അനുഭവിക്കുന്നുണ്ട്. വാഹനാപകടത്തിന് ശേഷം സിനിമയിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്ന അദ്ദേഹം cbi 5 സിനിമയിലൂടെ വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തിയെങ്കിലും മുഴുനീള വേഷമൊന്നും ചെയ്യാറായിട്ടില്ല. അഭിനയത്തിൽ സജീവമായിരുന്ന കാലത്ത് മലയാളത്തിലെ ഏറ്റവും തിരക്കേറിയ നടന്മാരിൽ ഒരാളായിരുന്നു jagathy. എന്നാൽ ജീവിതത്തിൽ അഭിമുഖീകരിച്ച പല ഘട്ടങ്ങളെക്കുറിച്ച് jagathy sreekumar മുമ്പൊരിക്കൽ കൈരളി ടിവിയിൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ജഗതിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ച് വീട് വിട്ടു പോയ ആളാണ് ഞാൻ. വീട്ടുകാരുടെ സമ്പർക്കമൊന്നും 5-6 വർഷം വരെ ഇല്ലായിരുന്നു. സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയവന് അവന്റെ ഇഷ്ടപ്രകാരം തന്നെ ജീവിച്ചോട്ടെ എന്നാണ് എൻ്റെ അച്ഛൻ തീരുമാനിച്ചത്. പിന്നെ ജീവിതം ജീവിച്ചു തുടങ്ങിയ ശേഷമാണ് ഞാൻ വീട്ടിൽ വരുന്നത്. അപ്പോഴേക്കും ആരുടെ കൂടെ പോയോ അവർ ഇല്ലാണ്ടായി. തിരിച്ചൊറ്റയ്ക്കാണ് വീട്ടിൽ വന്നത് എന്നാണ് jagathy പറഞ്ഞത്. മനുഷ്യന്റെ മനസ്സിന്റെ വിവിധ ഘട്ടങ്ങളിലെ വേദനകൾ വളരെ വ്യക്തമായി അറിഞ്ഞ ആളാണ് ഞാൻ. വിശന്നാൽ എന്താണ് വികാരമെന്നും ദേഷ്യം വന്നാൽ എന്താണ് അവസ്ഥയെന്നും ദേഷ്യത്തിന് ഏതുവരെ പോകാൻ സാധിക്കുമെന്നും സംയമനം പാലിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്താണെന്നും അറിയാം. സൗന്ദര്യം, മോടി, പണം ഇതിന്റെയൊക്കെ തുടക്കവും അന്ത്യവും കോടാമ്പാക്കത്ത് കണ്ടവനാണ് ഞാനെന്നും അദ്ദേഹം പറഞ്ഞു. കോടാമ്പാക്കത്ത് താമസിക്കുന്ന കാലഘട്ടത്തിൽ ഷവർലെ ഫോറിൻ കാറിൽ പോയ സാവിത്രി എന്ന നടിയെ സൈക്കിൾ റിക്ഷയിൽ സൗജന്യമായി വലിച്ചുകൊണ്ടു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഏറ്റവും പ്രഗത്ഭയായ ഇന്ത്യ കണ്ട നടിമാരിൽ ഒരാളാണ് സാവിത്രി. ആ അവസ്ഥ നാളെ എനിക്കും വരാം. ഇത് മനസ്സിലാക്കിയതിന്റെ ഗുണം തനിക്കുണ്ടെന്നും jagathy sreekumar അന്ന് വ്യക്തമാക്കി. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ താരറാണിയായിരുന്ന സാവിത്രിയെക്കുറിച്ചും jagathy sreekumar അഭിമുഖത്തിൽ പരാമർശിച്ചു. തെലുങ്ക് സിനിമാ ലോകത്തെ വിലപിടിപ്പുള്ള നടിയായിരുന്ന സാവിത്രി ഒരു ഘട്ടത്തിൽ കരിയറിലും ജീവിതത്തിലും പാളിച്ചകളുണ്ടായി. നടിയുടെ സമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയുണ്ടായി. 20 വയസ്സുകാരനായ പയ്യനും എനിക്കും സംവിധായകൻ തന്നെയാണ്. അദ്ദേഹം ആക്ഷൻ പറഞ്ഞാൽ ഞാൻ ആക്ട് ചെയ്യണം. ഞാൻ 60 വയസ്സുകാരനായതുകൊണ്ട് കാര്യമില്ല. നാളെ ഈ കൊച്ചു ചെറുക്കൻ സത്യജിത്ത് റേ ആകാം, അടൂർ ഗോപാലകൃഷ്ണനാകാം, കമലോ ലാൽ ജോസോ റോഷൻ ആൻഡ്രൂസോ ആകാം. ഇപ്പോൾ അവൻ ആരുമല്ലായിരിക്കും, പക്ഷേ അവരെ ബഹുമാനിക്കാതിരിക്കരുത് എന്നും jagathy sreekumar അഭിപ്രായപ്പെട്ടു. ഒപ്പം അഭിനയിക്കുന്ന നടി വലിയ താരമാണോ ചെറിയ നടിയാണോ എന്ന് നോക്കാറില്ല.
സംവിധായകനും നിർമ്മാതാവും കൂടി ആലോചിച്ചാണ് ഒരു നടി വരുന്നത്. അവരുടെ ഉപജീവന മാർഗം കൂടിയാണ്. അവരും ഒരുപാട് പ്രതീക്ഷകളോടെയായിരിക്കും jagathy sreekumarിനൊപ്പം അഭിനയിക്കാൻ വന്നത്. എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ആ വ്യക്തി മാനസികമായി തളരും. തളർന്നാൽ പെർഫോമൻസിനെ ബാധിക്കും. മാത്രവുമല്ല, അവരെ വേണ്ടെന്ന് പറയാൻ എനിക്കെന്ത് അവകാശമാണുള്ളത്? ഞാൻ വന്നിരിക്കുന്ന ജോലിക്ക് ശമ്പളം വാങ്ങുക, പോകുക. അതേസമയം സീനിൽ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ പറയാറുണ്ടെന്നും jagathy sreekumar അന്ന് വ്യക്തമാക്കി. 1500-ന് മുകളിൽ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് jagathy sreekumar. അച്ഛന്റെ നാടകങ്ങളിലൂടെയാണ് jagathy കലാലോകത്തേക്ക് കടക്കുന്നത്. തിരുവനന്തപുരം മോഡൽ സ്കൂളിൽ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യ നാടകാഭിനയം. 3-ാം വയസ്സിൽ തന്നെ അച്ഛനും മകനും എന്ന ചിത്രത്തിൽ അദ്ദേഹം അഭിനയിച്ചിരുന്നു. അച്ഛൻ jagathy NK ആചാര്യായിരുന്നു അതിന്റെ തിരക്കഥ. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ നിന്നും ബോട്ടണിയിൽ ബിരുദമെടുത്ത ശേഷം മദ്രാശിയിൽ കുറച്ചുകാലം മെഡിക്കൽ റെപ്രസെന്റേറ്റീവായി ജോലി ചെയ്യവെയാണ് സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ചട്ടമ്പി കല്യാണി എന്ന ചിത്രത്തിൽ അടൂർ ഭാസിയുടെ ശിങ്കിടി പയ്യന്റെ വേഷത്തിലൂടെ jagathy ശ്രദ്ധിക്കപ്പെട്ടു. വെറും ഒരു കൊമേഡിയൻ എന്ന നിലയിൽ നിന്നും തന്റേതായ കഴിവുകളിലൂടെ jagathy മലയാള സിനിമയിലെ പകരം വെക്കാനില്ലാത്ത താരമായി ഉയർന്നു. 4 പതിറ്റാണ്ടോളം നീണ്ട അഭിനയ ജീവിതത്തിനിടയിൽ അദ്ദേഹം അവതരിപ്പിക്കാത്ത കഥാപാത്രങ്ങളില്ല. മലയാള സിനിമയിൽ ഹാസ്യ സാമ്രാട്ട് എന്ന പേര് നേടാൻ മറ്റാർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ jagathy വർഷങ്ങളുടെ ചികിത്സയ്ക്ക് ശേഷമാണ് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത്. അന്നു തൊട്ട് ഇന്നോളം അതുല്യ നടന്റെ ബിഗ് സ്ക്രീനിലേക്കുള്ള മടങ്ങി വരവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് സിനിമാ പ്രേമികൾ.